ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതും സ്ലിറ്റഡ് പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഞാൻ ഇത് മുമ്പ് ഇതിനു മുമ്പ് ഇത് എ ലൈനിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ ടോപ്പും ദുപ്പട്ടയും സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് ഒത്തിരി പേര് ഇതിൽ ഇത് സ്ലിറ്റഡ് പാറ്റേണിൽ കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കായിട്ടാണ് കേട്ടോ സ്ലിറ്റഡ് പാറ്റേണിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നല്ലൊരു ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. നമുക്ക് ഫംഗ്ഷൻ ഒക്കെ പോകുമ്പോഴത്തേക്കാണെങ്കിലും ഇപ്പൊ മാരേജിനൊക്കെ വെഡിങ് ഗസ്റ്റ് ആയിട്ടൊക്കെ പോകുമ്പോഴൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ നല്ലൊരു പർപ്പിൾ വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡ് കൂടെയാണ് കണ്ടോ. ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടോ, റിച്ച് ഹാൻഡ് വർക്ക് ആണ് പോയിട്ടുള്ളത്. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. slitted pattern ആണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. കണ്ടോ, വർക്ക് കണ്ടോ, നല്ല റിച്ച് വർക്കാണ് പോയിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ് പോയിട്ടുള്ളത്. slitted pattern ആണ്. സ്ലീവിൽ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ടോപ്പാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റുമേ. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നല്ല യോക്ക് പോർഷൻ ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല റിച്ച് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതലാണ് കേട്ടോ. Large, X L, double X L, triple X L sizes available ആണ്. ഇതിലിപ്പോ ത്രിബിൾ എക്സ് എൽ സൈസസ് കൂടെ അവൈലബിൾ ആണ്. ത്രിബിൾ എക്സ് എൽ സൈസസ് available ആണ്. പ്രൈസ് വരുന്നത് six double nine with free shipping ആണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു കളർ ഷെയ്ഡ് കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. അപ്പോൾ അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. നല്ല അടിപൊളി കളർ ഷെയ്ഡുകളാണ് കേട്ടോ. രണ്ട് കളർ ഷെയ്ഡ് നല്ല സൂപ്പർ കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. കണ്ടോ, നല്ല റിച്ച് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഫാബ്രിക് വന്നിട്ട് വിചിത്ര സിൽക്കാണ്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, slitted pattern ആണ്. കണ്ടോ, സ്ലിറ്റഡ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. Forty four to forty five inch length ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, വർക്ക് കണ്ടോ, നല്ല ഹെവി വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. അന്ന് ഇതിന്റെ ടു പീസ് സെറ്റ് കൊണ്ടുവന്നപ്പോൾ ഹെവി ഡിമാൻഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് slitted pattern വേണമെന്ന് പറഞ്ഞ് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് slitted pattern കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന്റെ സൈസസ് വരുന്നത് large to triple X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് six double nine with free shipping ആണ്. അപ്പൊ ബ്ലൂ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. നല്ല റിച്ച് ഹാൻഡ് വർക്ക് ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ട് ഇത് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു മാരേജിനൊക്കെ പോകുമ്പോഴും നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. ഇതിന്റെ സൈസസ് വന്നിട്ടുള്ളത് large to triple X L sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ആണ് highlight six double nine with free shipping ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ ഫാമിലിയിലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.